സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിജോയും സായിയും അതുപോലെ നന്ദനയും കൂടിയിട്ടൊരു ഭയങ്കര ചർച്ചയിലാണ്. അവരെ ഈ ചർച്ച കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതവുമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ചിന്താഗതിയാണ്, പക്ഷേ മൂഞ്ചിയ ജീവിതമാണ്. അതായത് ഇവരുടെ ഇവരുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നന്ദനക്ക് ആ കപ്പ് കിട്ടണം, കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് ലക്ഷം നമുക്ക് എല്ലാവർക്കും ഷെയറിട്ടെടുക്കാം എന്നുള്ള തരത്തിലാണ് ഇവർ മൂന്ന് പേരും വർത്താനം പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഈ സിജോനെ ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അദ്ദേഹമൊക്കെ ഈ പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ടീമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മളൊരു ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഗെയിമിൽ എന്താണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പൈസ വരും, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ പിന്നെ എന്താ പറയുക സ്ഥാനങ്ങൾ വരും, അതുപോലെ പ്രൈസുകൾ വരും. പക്ഷേ ഇതൊന്നുമില്ലാതെ ഈ കളിയൊന്നുമില്ലാതെ ഇപ്പോഴേ എങ്ങനെ കള്ളത്തരത്തിലൂടെ ജയിക്കാം എന്നാണ് ഈ സായിയും സിജോയും നന്ദനയും നോക്കുന്നത് ഇപ്പോഴേ. അതായത് ജിന്റോനെ തോപ്പിക്കണം ഇവർക്ക്. ജിന്റോനെ നല്ല രീതിയിലുള്ള ആൾക്കാർ പുറത്തുണ്ട് എന്ന് മനസ്സിലായി. അതിനു വേണ്ടിയിട്ടാണ് ജിന്റോന് മിഞ്ഞാന്ന് ഭക്ഷണം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ജിന്റോനെ ഇപ്പോഴും നന്ദനൻ്റെ പണിയെന്ന് വെച്ചാൽ കാണുമ്പോഴൊക്കെ അപമാനിക്കൽ, അതായത് അപമാനിക്കുകയില്ല തന്തേ, അതുപോലെ തന്നെ എന്താണ് വളരെ മോശമായ പേര് വിളിക്കുക. എന്തിനാണ് തന്തേന്നൊക്കെ വിളിക്കുന്നത്? ഇവളാണോ പേരിട്ടിരിക്കുന്നത് തന്തേന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്? ഈ ജിന്റോനെ മാത്രം കയറിയിട്ട് തന്തേന്ന് വിളിക്കാൻ ഇവളാരാണ്? ഈ നന്ദനെ ആരാണ്? അങ്ങനെ വളരെ മോശമായിട്ട് ഈ ജിന്റോനെ കളിയാക്കുകയാണ് ഇവളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് കൂട്ടായിട്ട് നിൽക്കുന്നത് സായി എന്ന് പറയുന്നവനും അതുപോലെ തന്നെ തീപ്പൊരി സിജോയും. ഇവനെയുടെ ബിഗ് ബോസ് കത്തിക്കാൻ കൊണ്ടുവന്ന തീപ്പെട്ടി ഇനിയും അവന് കിട്ടിയിട്ടില്ല. ആലോചിച്ച് നോക്കണം അവിടുന്ന്. ആദ്യം നമ്മൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടേതായ ഇത് കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതൊന്നുമില്ല, ഇവർക്കൊന്നും കൊടുക്കാനില്ല. ഇപ്പോൾ ഇവർക്ക് ഗെയിമും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇവർക്ക് ആകെയുള്ളത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കള്ളക്കളി. ആ കള്ളക്കളിയിലൂടെ ജിന്റോനെ പ്രൊവോക്ക് ചെയ്യുക, ജിന്റോനെ പ്രൊവോക്ക് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും പുറത്താക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആ സിജോ, ഈ സിജോന് ശരിക്കും റോക്കിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് വേണ്ട തന്നെയാണ്. അവൻ്റെ സ്വഭാവം അത്രയും പോക്കാണ് നടന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇന്നും ആ വീഡിയോ എടുത്ത് നോക്ക്. അതായത് റോക്കീൻ്റെ താടിക്ക് ഇവൻ ആദ്യം ഇങ്ങനെ തട്ടുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. ഒരാളെ ഈ ആദ്യമായിട്ട് ആദ്യം ഫിസിക്കലായിട്ട് തൊട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താടിക്ക് ഈ സിജോ ആണ് തൊട്ടത്. നീ എൻ്റെ താടിക്ക് തൊടാന്ന് പറയുമ്പോൾ അങ്ങനെ തൊടാൻ പാടുണ്ട് ഇവിടെ? അങ്ങനെ ഒരിക്കലും തൊടാൻ പാടില്ല. ആ തൊട്ടത് കൊണ്ടാണ് അന്ന് അടിയും ഇതൊക്കെ വീണത്. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് സിജോ പിന്നെ ഭയങ്കരമായിട്ടൊരു കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്, ഒരു സിമ്പതി കണ്ടന്റ്. പക്ഷെ അതൊക്കെ എന്ന് പറയുന്നത് വരുമ്പം നശിപ്പിച്ചു. വരുമ്പം പറഞ്ഞു ഞാനിവിടെ തീ കൊടുക്കാനാണ് വന്നത്. അവസാനം ഈടിയെത്തുമ്പോഴേക്ക് നഞ്ഞ പടകം പോലെയായി. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ആ കണ്ടന്റും അവിടെ തീർന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ ഗെയിം പോകുന്നത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തളർത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിൻഡപ്പനെയാണ്.
അതായത് ജിൻഡപ്പന് പുറത്ത് നല്ല രീതിയിലുള്ള ഗ്യാങ് ഉണ്ട് എന്ന് ഇവർക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ജിന്റോനെ അവിടുന്ന് താഴ്ത്തണം, ഇല്ലെങ്കിൽ ജിന്റോനെ നെഗറ്റീവാക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ബിഗ് ബോസിലുള്ള എല്ലാവരും ചേർന്നിട്ട് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. ശത്രുക്കൾ വരെയുണ്ട് എല്ലാവരും. എനിക്ക് തോന്നുന്നു ബുദ്ധി ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് അപ്സര നിൽക്കൂല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അൻസിബി നിൽക്കൂല. ഈ രണ്ട് പേര് അതിൻ്റെ അകത്ത് നിൽക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ രണ്ട് പേർക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, ജിൻഡപ്പന് വെളിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് രണ്ട് പേര് മിക്കവാറും നിൽക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഈ മൂന്ന് പേര് ഈ മൂന്ന് പേര് കളിക്കുന്നത് ഭയങ്കര അപകടത്തിലേക്കാണ്. അതായത് നന്ദനക്കൊരു വീട് എന്ന് പറയുന്നൊരു പരിപാടിയാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത്. നന്ദനേൻ്റെ വീട് പ്രമാണിച്ച് നമ്മളെല്ലാവരും ഫസ്റ്റ് പ്രൈസിൽ നിന്നും വിട്ടു നിൽക്കണം, പണപ്പെട്ടിയിൽ നിന്നും വിട്ടു നിൽക്കണം. നന്ദനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പണപ്പെട്ടി എടുക്കാം, നന്ദന വേണ്ടാന്ന് പറഞ്ഞാൽ വേറെയാൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് ആരും വാങ്ങിക്കരുത്, അത് നന്ദനക്ക് കൊടുക്കണം. ഇവരാണോ തീരുമാനിക്കേണ്ടത്? ഇവരാണോ ഈ നന്ദന എന്ന് പറഞ്ഞ് എന്ത് തൊങ്ങ അവിടെ കാണിച്ചിരിക്കുന്നത്? കുറേ ദിവസമായല്ലോ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തെങ്കിലും സ്വന്തമായിട്ടൊരു അഭിപ്രായം വേണം, ഇല്ല സ്വന്തമായിട്ടൊരു ഗെയിം വേണം. കുഞ്ഞാങ്ങള കുഞ്ഞിപ്പങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ ഇത് വടക്കം വടക്കം പാട്ടല്ല. ഇത് ഇത് വടക്കം പാട്ടിലെ കഥയല്ല, ആരോമൽ ചേകവറിൻ്റെ കഥയല്ല ഇത്. ഇത് ബിഗ് ബോസാണ്. ഇവിടെ വന്നിട്ട് ആരോമൽ ചേകവർ കളിക്കുകയാ. ഈ കുഞ്ഞിപ്പങ്ങള് ബില്ലപങ്ങള് മൂത്താങ്ങളാന്നെല്ലാം പറഞ്ഞിട്ടേ ഇമ്മാതിരി പണിയാണ് കിടന്ന് കാണിക്കുന്നത്. അല്ല, ആ ചേച്ചി അമ്മയും വന്നേരം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിയാന്ന്, മോളെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഗെയിം കളിക്കാനാണ്, ഇവിടെ ഗെയിമാണ് കളിക്കേണ്ടതെന്ന്. എത്ര പറഞ്ഞിട്ടും അതിൻ്റെ തലയിൽ കയറുന്നില്ല. ഇന്നലെ അഭിഷേകം പറഞ്ഞു ഇവിടെ എല്ലാവരും കളിക്കുന്ന ഗെയിമാണ്, കാട്ടുതീ സിജോനിയും അതുപോലെ തന്നെ ഹരിയാണനെയൊന്നും വിശ്വസിക്കണ്ട, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഊന്തിൻ്റെ നിറം മാറുന്ന പോലെയാണ്. അവിടെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരാൾ എന്ന് പറയുന്ന jinto മാത്രമാണ്, വേറെ ഒരാളെ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പിന്നെ അഭിഷേകിനെയും വിശ്വസിക്കട്ടെ, അഭിഷേകവും അങ്ങനെ അനാവശ്യമായിട്ട് പുറകുന്ന് കുത്തുന്നൊന്നും പിന്നെ പേടിക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ ഉള്ളൂ. തീപ്പൊരി സിജോനെയൊന്നും ജന്മത്തിൽ വിശ്വസിക്കരുത്, ഭയങ്കര കുരുട്ടുബുദ്ധിക്കാരനാണ്. അതുപോലെ അരിയണ്ണനും, ഇപ്പം അരിയണ്ണൻ്റെ വിവരങ്ങളെല്ലാം പുറത്തുനിന്ന് കാണുന്നില്ലേ? ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അരിയണ്ണൻ വന്നിന് ദൂതനായിട്ട്. ഒരു ഭാഗം ഉളുപ്പുണ്ടെങ്കിൽ അരിയണ്ണ നിങ്ങൾ ഇതിൻ്റെ അകത്ത് വരുമോ ഇങ്ങനെ? സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണൻ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ ഭയങ്കരമായിട്ടൊരു വലിയൊരു സംഭവമായിരുന്നു. പക്ഷെ ഇപ്പോഴേ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. കാരണം ഏതോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അതിൻ്റെ ദൂതനായിട്ട് പോയിരിക്കുന്നു. എന്നും എമ്മും ഇല്ലാണ്ട്, എന്നും എം എന്ന് പറഞ്ഞാൽ നാണോ മാനോ, എന്നും എമ്മും ഇല്ലാണ്ട് പോയിരിക്കുകയാണ് ദൂതനായിട്ട് ഈ പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു മനുഷ്യനാണിത്! ഇയാളാണ് കാറിലിരുന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നത്. മറ്റുള്ളവരെ കുടുംബാംഗങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗർമാരെ പറ്റിയിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് പ്രസംഗിക്കുന്നത്. ഇയാൾ എന്നിട്ട് ഇവിടെ ഒരു പെണ്ണിനെ രക്ഷിക്കാൻ പോയിരിക്കുകയാ. എന്നും എമ്മും നാണോ മാനോ ഉണ്ട് ഇയാൾക്കാർന്ന്. അങ്ങനെയുള്ള കുറേ കുരുട്ട് ബുദ്ധികാരുടെ കൂടിയാണ് ഇപ്പം നന്ദന കുടുങ്ങിയിരിക്കുന്നത്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സ്നേഹം എന്ന് പറഞ്ഞാൽ ജിൻഡപ്പന് മാത്രമേ ഉള്ളൂ. ജിൻഡപ്പൻ ഒരാളെ പോലും ഇന്ന് വരെ ചതിച്ചിട്ടില്ല, ഒരാളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഇല്ലെങ്കിലും നുണ പറഞ്ഞിട്ടില്ല, കുടുംബശ്രീയായിട്ട് പറഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ അയൽക്കൂട്ടമാണ്. ഈ മൂന്നെണ്ണം വെച്ചിട്ട് അയൽക്കൂട്ടം അയൽക്കൂട്ടം പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ജിൻഡപ്പൻ ഇതുവരെ ഒരാളൊരിക്കലും പോയിട്ട് സായി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റേ സിജോ ഇങ്ങനെയാണ്. അയാൾ പറഞ്ഞിട്ടില്ല. അയാൾ വളരെയധികം നല്ല ഡീസൻറ്റ് മനുഷ്യനാണ്. അയാൾ പറയാനുള്ളത് ഓപ്പണായിട്ട് പറയും. അയാളെ പറ്റിയിട്ട് എന്തൊക്കെയാണ് അവിടെ കേൾക്കുന്നത് പറഞ്ഞത്? ഈ റസ്മിനായാലും അല്ലെങ്കിൽ ഈ ജാസ്മിനായാലും എന്തൊക്കെ മോശപ്പെട്ട വർത്താനമാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ ആരെങ്കിലും പ്രതികരിച്ചോ? എന്നിട്ട് ഇവരൊക്കെ ഇപ്പോഴേ കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ നടക്കുന്നത്. ഈ കപ്പ് അല്ല ഇവരാണോ തീരുമാനിക്കേണ്ടത്? ഈ തീപ്പൊരി സിജോയും സായി കൃഷ്ണനുമാണോ ഈ ബിഗ് ബോസിൻ്റെ കപ്പ് തീരുമാനിക്കേണ്ടത്? അല്ല ബിഗ് ബോസിൻ്റെ പണപ്പെട്ടി തീരുമാനിക്കേണ്ടത്? അടുത്ത ആഴ്ച എലിമിനേഷൻ ഉണ്ട്. അടുത്ത ആഴ്ച മറ്റേ ഈ എവിറ്റായി പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എങ്ങനെ ആയിക്കഴിഞ്ഞാലും നന്ദനേനെ പോകും. കാരണം നന്ദനേനെ നമ്മൾ ചുരുട്ടി എറിയാൻ വേണ്ടി തീരുമാനിച്ച്. അതായത് നന്ദന എങ്ങനെയാലും പുറത്തു പോകും, ആ ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിൻഡപ്പനന്ന് ആഹാരം കൊടുക്കാതിരുന്നതിന് ജിൻഡപ്പനെ സ്നേഹിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള വിഷമമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിൻഡപ്പനെ പിന്നെ എന്താ പറയുക തന്തേന്ന് വിളിക്കുക, ഈ പിന്നെ ക്യാപ്റ്റൻ ഒന്ന് കഴിഞ്ഞോട്ടെ ഞാൻ നിന്നെ തല്ലുന്ന് പറയുക, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? മൂത്താങ്ങളെ ഇളയാങ്ങളെ കൂട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇമ്മാതിരി തോന്നിയവാസം കളിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസിൽ വന്നിട്ടാണോ ചെറ്റത്തരം കളിക്കേണ്ടത്? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അപ്പോൾ എന്നിട്ട് ഇതൊക്കെ ഇവരിങ്ങനെ പറയുമ്പോഴും അവിടെ ഒരാളിങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ആരാന്നറിയില്ല, നമ്മളെ ജിൻഡപ്പൻ. അതായത് മനക്കോട്ട നല്ലതാണ്, മനക്കോട്ട മനപ്പായസവും നല്ലതാണ്. ഈ സിജോക്കൊന്നും ഒരു ഗെയിമും ഇല്ല ഇപ്പോഴേ, ഒരു തേങ്ങയും കാണിച്ചിട്ടില്ല. എന്ത് തേങ്ങയാണ് കാണിച്ചിരിക്കുന്നവനൊക്കെ? എത്ര ദിവസമായി ഇവിടെ. അതായത് അവൻ ആദ്യം പറഞ്ഞത് എന്താണ്, ഞാൻ പത്ത് ദിവസം കഴിഞ്ഞാൽ ഗെയിം മാറുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോഴും വന്നിട്ട് എത്ര ദിവസമായി? ഇപ്പോഴിവിടെ വന്നിട്ട് ദിവസം ഞാൻ നാളെ കളിക്കും നാളെ കളിക്കുന്നു അറിയില്ലാണ്. ഇനി എപ്പോഴും നൂറ്റി ഒന്നാമത്തെ ദിവസം ഇവിടെ ഒരു കളിയുണ്ടാവും. അന്ന് സിജോയും മറ്റേ സായിയും നന്ദനയും ഇവരെല്ലാവരും, അല്ല നന്ദന ഉണ്ടാവില്ല, നന്ദന പോവല്ലോ. ഈ സായിയും സിജോയും ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. സിജോൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഫൈവിൽ വരും, ടോപ്പ് ഫൈവിൽ വരും എന്നുള്ളൊരു വിചാരമാണ്. അതൊന്നും വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും അതൊന്നും വിചാരിക്കണ്ട. കാരണം വെച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കാന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം. നമുക്ക് പെരുന്നെടുക്ക് വെച്ച് കാണാം.